വളരെ സന്തോഷത്തോടു കൂടിയാണ് കാസർകോട്ടെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കുമ്പള ടോൾ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇന്നിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ, നമുക്കറിയാം, ഏതൊരു സമരവും വിജയിക്കണമെങ്കിൽ നിർണായകമായ അതിൽ ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ മാധ്യമപ്രവർത്തകരുടേതാണ്. പ്രത്യേകിച്ച് കേരളം എന്നും ഓർക്കുന്ന ഷിരൂരിലെ അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മിസ്സിങ്, ആ ഒരു ബോഡി തിരിച്ചു കിട്ടിയത് കേരളത്തിൻ്റെ മാധ്യമപ്രവർത്തകരുടെ ഇടപെടലിലൂടെയാണ് എന്നുള്ളത് ഞാനിപ്പോഴും അന്ന് ഏറ്റവും സജീവമായിരുന്ന കാസർകോട്ടെ എംഎൽഎ എന്ന നിലക്ക് ഓർത്തു പോവുകയാണ്. ഞങ്ങൾ ടോൾ വിരുദ്ധ സമരവുമായി മുന്നോട്ട് പോയ ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം തൊട്ട് ഇന്ന് വരെ അന്യായമായ ടോൾ പിരിവിനെതിരെ കാസർകോട്ടെ മാധ്യമ സുഹൃത്തുക്കൾ ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിങ്ങളുടെ ഇടപെടൽ ഈ സമയത്ത് ആദ്യമായി കാസർകോട്ടെ മാധ്യമ പ്രവർത്തകരോട് ആക്ഷൻ കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തുന്നു. സെക്കൻഡ്, ഇന്നലെയാണ് ഞങ്ങൾ കോടതിയിൽ ഒരു ഭാഗത്ത് സമരം ചെയ്യുമ്പോൾ മറുഭാഗത്ത് എല്ലാ ദിവസവും മാറി മാറി ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഞങ്ങളുടെ കേസിനെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയായിരുന്നു. ഒരു 6:30-ക്ക് ഞങ്ങളുടെ അഡ്വക്കേറ്റ് സജലാണ് കേരള ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ടീമിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഡ്വക്കേറ്റ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടോള് റദ്ദ് ചെയ്തു, നാളെയോടുകൂടി ഓർഡർ കയ്യിൽ കിട്ടുമെന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയിച്ച ഉടനെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ജനകീയ സമരം ജനങ്ങളുടെ വിജയം എന്നുള്ള രീതിയിലൊരു കുറിപ്പിട്ടു. ഉടനെ ഒറ്റ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കുമ്പളയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ അതിശക്തമായ സന്തോഷവും ആഹ്ലാദ പ്രകടനമൊക്കെ ഞങ്ങൾ നടത്തുകയുണ്ടായി. സത്യത്തിനും നാഷണൽ ഹൈവേയുടെ വരവിനെ വലിയ രീതിയിൽ സഹകരിച്ച ആളുകളാണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അടക്കമുള്ള അണ്ടർപാസ് അടക്കമുള്ള ഇഷ്യൂസ് ഇപ്പോഴും ജില്ലയുടെ പല സ്ഥലങ്ങളിലും മഞ്ചേശ്വരത്തും നിലനിൽക്കുന്നുണ്ട്. അന്യായമായി കഴിഞ്ഞ ഏപ്രിൽ മാസം 22 കിലോമീറ്ററിനിടയിൽ ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കുമെന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയ ഉടനെ മുട്ടേണ്ട വാതിലുകൾ മുഴുവനും മുട്ടി നിരാശയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് അന്നത്തെ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ നേതൃത്വത്തിൽ ഞാൻ എംഎൽഎ നിലക്ക് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുമ്പളയിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. ആദ്യത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ മിനിറ്റ്സ് നോക്കിയാൽ ബിജെപി അടക്കം ആരെയും ഒഴിവാക്കിയിരുന്നില്ല. എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ച് ബിജെപിയെ എന്തായാലും പങ്കെടുപ്പിക്കണം, ഈ രാജ്യം ഭരിക്കുന്ന ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയാണെന്നുള്ള ബോധം ഞങ്ങൾക്കുണ്ട്.
അവരും പങ്കെടുത്തിരുന്നു. ഒറ്റക്കെട്ടായി ഞങ്ങളൊരു തീരുമാനമെടുത്തു. അന്യായമായ ടോൾ പിരിവ്, തലപ്പാടിക്ക് ശേഷം വീണ്ടും ഒരു ടോൾ ബൂത്ത്, സുറത്കല്ലിൽ അന്യായമായൊരു ടോൾ നിർമ്മിച്ച് 8 വർഷക്കാലം National Highway Authority of India ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് കൊള്ള നടത്തിയ ഓർമ്മകൾ അതിർത്തിയിൽ ഞങ്ങൾക്കുണ്ട്. ആ ഡാറ്റയൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എന്തായാലും പോരാട്ടം നടത്തണം. ഒരു ഭാഗത്ത് കോടതിയെ സമീപിക്കാം, സമരത്തിലേക്ക് നീങ്ങാനുള്ള തീരുമാനമെടുത്തു. അന്നിത് നിർമ്മാണമൊന്നും നടന്നിരുന്നില്ല. മെല്ലെ മെല്ലെ നിർമ്മാണം നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ആദ്യത്തെ, ഇപ്പോഴും ഓർമ്മയുണ്ട്, കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട MP Shri Rajmohan Unnithan, Uduma MLA CH Kunhambu, Kasaragod MLA NA Nellikkunnu, Manjeshwaram MLA എന്ന നിലയ്ക്ക് ഞാനും മറ്റുള്ള ഒരുപാട് പ്രസിഡന്റുമാരടക്കം ഞങ്ങൾ ശക്തമായ കുഴിയടച്ച് ആ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തി ആദ്യത്തെ ഞങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ഒരു വലിയ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. തുടർന്നുള്ള ഓരോ സമയത്തും അവിടെ കൺസ്ട്രക്ഷനുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് കോടതിയെ സമീപിച്ച് സ്റ്റേ നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞങ്ങൾ സമരമുഖത്ത് തന്നെയായിരുന്നു. ഞങ്ങൾ അവസാനം കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഞങ്ങൾക്കൊരു സ്റ്റേ കിട്ടി. അവസാനം അവർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പെർമിഷൻ ഉണ്ട് എന്നുള്ളത് കോടതിയെ ബോധിപ്പിച്ച് ഞങ്ങളുടെ സ്റ്റേ വേക്കറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകേണ്ടി വന്നു. ഡിവിഷൻ ബെഞ്ചിൽ ഞങ്ങളുടെ വീണ്ടും ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കേസ് അംഗീകരിക്കുന്നൊരവസ്ഥയുണ്ടായി. അതിനുശേഷം ഞങ്ങൾ കൃത്യമായ ഫോളോപ്പോട് കൂടി നിയമപീഠത്തിൽ നിന്ന് ഒരു വിധിക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് കഴിഞ്ഞ മാസം 12-ാം തീയതി അവിടെ ടോള് പിരിക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടി. അപ്പോഴും സംശയമാണ്. ഞങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, കോടതിയിൽ ഒരു വിധിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു, കോടതി വിധി വരുന്നത് വരെ കാത്തു നിൽക്കണം, ഇങ്ങനെ ഒരു പിന്നെ നിർബന്ധപൂർവ്വം ഒരു ടോള് തുടങ്ങരുത്. 10-500 പോലീസുകാരെ വിന്യസിച്ച് 4 DYSPമാർ, SP അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ ചുരുങ്ങിയ ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകൾ ആ പുലർച്ചെ സമരമുഖത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ സമരക്കാരെ മുഴുവനും അറസ്റ്റ് ചെയ്ത് കേസെടുത്ത് നീക്കം ചെയ്തു. പിറ്റേ ദിവസം MLA എന്ന നിലക്ക് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചു. അതേ ടോളിൻ്റെ തൊട്ടടുത്ത് രാത്രിയും പകലും 2 ദിവസം നീണ്ടു നിന്ന സമരം ഈ ജില്ല മുഴുവനും പടർന്ന് ഈ ജില്ലയിലെ ജനങ്ങൾ പ്രതിഷേധ രൂപേണ ഏറ്റെടുത്തപ്പോൾ വല്ല രീതിയിൽ ഭരണകൂടത്തിനൊക്കെ അത് വലിയ ടെൻഷൻ സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥക്ക് വന്നു. മൂന്നാമത്തെ ദിവസം രാത്രിയിൽ ആ ടോള് ആക്രമിച്ചു എന്ന ഒരു വാർത്തയോടുകൂടി പിറ്റേ ദിവസം ജില്ലാ പോലീസ് മേധാവി എനിക്ക് MLA action കമ്മിറ്റിയുടെ ചെയർമാന് കത്ത് തന്ന് ഒഴിയാൻ പറഞ്ഞു. നിർബന്ധിച്ച് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നീക്കി. ആ സമരത്തിന് ഒരു ഫിനിഷ് ഉണ്ടായി.
ഞങ്ങൾ അതിനുശേഷം സമരം നിർത്തിയിരുന്നില്ല. കോടതിയിൽ ഒരു ഭാഗത്ത് ഞങ്ങൾ നിരന്തരമായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ഞങ്ങൾ കാസർകോട്ടെ എല്ലാ ജനപ്രതിനിധികളെയും, കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമ എംഎൽഎമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാരെ വെച്ചുകൊണ്ട് കാസർകോട്ട് ഒരു പ്രതിഷേധ ജ്വാല തന്നെ ഞങ്ങൾ നടത്തി. അതിനുശേഷം വീണ്ടും വനിതകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ സമരം ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സമർപ്പിച്ച ജനുവരി മാസം 26-ാം തീയതി ഞങ്ങൾ നടത്തി. ഓരോ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷ പകർന്നൊരു കാര്യം, ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി കോടതിയിൽ ഈ കേസ് വന്നു. ജഡ്ജ് വളരെ കൃത്യമായി ചോദിച്ചൊരു ചോദ്യമുണ്ട്, കോടതി രേഖകളിൽ കാണാം. സർവീസ് റോഡില്ലാതെ എങ്ങനെ നിങ്ങൾ ടോള് പിരിക്കുന്നു? 60 കിലോമീറ്റർ എന്ന് ഇന്ത്യയുടെ ഗതാഗത മന്ത്രി പറഞ്ഞതല്ലേ? 39 കിലോമീറ്റർ ആദ്യത്തെ റീച്ച് പൂർത്തിയായപ്പോൾ മറ്റേ റീച്ച് ഒരാൾ പൂർത്തിയാക്കാത്തതിന്റെ ഭാരം ജനങ്ങളുടെ പേരിൽ എങ്ങനെ അടിച്ചേൽപ്പിക്കുന്നു? അന്ന് ഞങ്ങളുടെ അഭിഭാഷകരുടെയും ഒരു ആവശ്യം ഉന്നയിച്ചു. ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷക ബെഞ്ച്, അഭിഭാഷക കമ്മീഷൻ ഈ സ്ഥലം പരിശോധിച്ച് റിയാലിറ്റി അറിഞ്ഞ് കോടതിക്ക് ബോധ്യപ്പെടുത്തണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ കോടതി അതും കൂടി പരിഗണിക്കാം എന്നുള്ള രീതിയിലാണ് അന്ന് കോടതി ഇടപെടലുണ്ടായത്. സെക്കൻഡ്, കോടതി അന്ന് കൃത്യമായി പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഈ പറയുന്ന ഇതിനുള്ള ഡോക്യുമെന്റ്സ് ഉള്ളത്, ഇത് നിർമ്മിക്കാതെ എങ്ങനെ പിരിക്കുന്നെന്ന് ചോദിച്ച് കോടതി പിരിഞ്ഞെങ്കിലും വീണ്ടും 29-ാം തീയതി കേസ് വന്നപ്പോൾ അവരുടെ 29-ാം തീയതി കേസ് വന്നപ്പോൾ അവരുടെ പിന്നെ അഡ്വക്കേറ്റ് ഹാജരായിരുന്നില്ല. ഹാജരാവാതിരിക്കാൻ കാരണം അവർക്ക് ഈ പറയുന്ന സർവീസ് റോഡിന്റെ കാര്യത്തിൽ, സെക്കൻഡ് റീച്ച് പൂർത്തിയാവാത്തതിൻ്റെ കാര്യത്തിൽ, അന്യായമായ ടോളെന്നുള്ള കാര്യത്തിൽ അവർക്ക് കോടതിയെ ബോധിപ്പിക്കാൻ ഒരു സാധനമില്ലാത്തപ്പോൾ അവർ മാറി നിന്ന് എന്നുള്ളതാണ് വസ്തുത. ഈ 11-ാം തീയതി ഞങ്ങളൊരു ശുഭപ്രതീക്ഷ വെച്ച് കോടതിയുടെ വിധിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. സർവീസ് റോഡില്ലാത്ത, സെക്കൻഡ് റീച്ച് പൂർത്തിയാവാത്തതിൻ്റെ പാപഭാരം ജനങ്ങളുടെ തലയിൽ ഏൽപ്പിക്കുന്ന, അപ്പുറത്തൊരു ടോൾ ബൂത്ത് നിലവിലിരിക്കെ അന്യായമായ ടോൾ ബൂത്തിനെതിരെ ഒരു വിധിയും ആ ടോൾ പൂട്ടും എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇന്നലെ ഈ നീതിപീഠത്തിൻ്റെ വിധിയും ഞങ്ങളുടെ സമരവും കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ ടോള് റദ്ദ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത ഞങ്ങളുടെ അഭിഭാഷകരുടെ മുഖാന്തരം ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളിവിടെ പറയുന്നൊരു കാര്യം, ഈ സമരം നിങ്ങളൊന്ന് അവലോകനം നടത്തണം. നിങ്ങളൊക്കെ കണ്ടവരാണ്. 9 കേസുകൾ, 2 നോൺ ബെയിലബിൾ കേസുകൾ. ഞങ്ങളിപ്പോഴും ഈ പത്രസമ്മേളനം കഴിഞ്ഞ് പോകുന്നത് സബ് ജയിലിലേക്കാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഇർഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സമരമുഖത്ത് സജീവമായിരുന്നു. ഒരു മൊബൈൽ ഷോപ്പിലൂടെ പിന്നെ വരുമാനം കണ്ടെത്തുന്ന ചെറുപ്പക്കാരന്, ഭാര്യ മുഴു ഗർഭിണിയാണ്. അറസ്റ്റായി ജാമ്യം കിട്ടാതെ ഇപ്പോഴും കാസർകോട്ടെ സബ് ജയിലിൽ ഇർഷാദ് എന്ന് പറയുന്ന ഞങ്ങളുടെ അനുജൻ ഈ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ കിടക്കുന്നുണ്ട്.
നാസറും ഫൈസലും റിമാൻഡിലായി തിരിച്ചു വന്നു. ഞങ്ങളിവിടെ പറയുന്നൊരു കാര്യം, ഒരുപാട് ത്യാഗം സഹിച്ച് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി എൽഡിഎഫും യുഡിഎഫും കൈകോർത്ത് പിടിച്ച് കാസർഗോഡിൻ്റെ ഓർമ്മകളിൽ ജില്ല പിറവിക്ക് ശേഷം ഏറ്റവും ഭീകരമായ അന്യായമായ ഒരു ടോളിനെതിരെ നടത്തിയ ഒരു സമരമാണ് വിജയം കണ്ടിരിക്കുന്നത്. ഈ വിജയം ആരുടേതെന്ന് ചോദിച്ചാൽ ഇപ്പൊ പലർക്കും ഫേസ്ബുക്കിൽ വന്ന് അവകാശവാദം ഉന്നയിക്കാം. ഇപ്പൊ പലർക്കും പത്രസമ്മേളനം നടത്തി ഞങ്ങൾ റദ്ദ് ചെയ്തു എന്ന് പറയാം. ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഈ കേസിന്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ബിജെപിക്കാരനുണ്ടോ? ഈ സമരമുഖത്ത് ഏതെങ്കിലും ബിജെപിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടോ? ഈ സമരമുഖത്ത് ബിജെപിന്റെ പങ്കാളിത്തമുണ്ടോ? ആദ്യത്തെ മിനിറ്റ്സിൽ ഒപ്പുവെച്ച ബിജെപിക്കാർ എന്തേ പിന്നെ ഈ സമരമുഖത്ത് നിന്ന് പിന്മാറിയത്? കാസർഗോഡ് ജില്ലയിലെ പിന്നെ ഫുട് ഓവർ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അണ്ടർപാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് സമരങ്ങളിൽ ബിജെപിക്കാരും എല്ലാവരും ഒന്നിച്ചും സമരം നടത്തിയിട്ടില്ലേ? ഞങ്ങളൊരു കാര്യം കൃത്യമായി പറയുന്നത്, ഞങ്ങളുടെ സമരത്തിൻ്റെയും നീതിപീഠത്തിൽ നിന്നൊരു വിധി പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് മുട്ടുമടക്കേണ്ട വന്നു, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് മുട്ടുമടക്കേണ്ട വന്നു. ഇത് കാസർകോട്ടെയും മഞ്ചേശ്വരത്തെയും ജനങ്ങളുടെ ഒറ്റക്കെട്ടായ ഒരു ജനകീയ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇന്നലെ കേന്ദ്ര സർക്കാർ റദ്ദാക്കലിലൂടെ കാസർഗോഡിൽ ലഭിച്ച സന്തോഷ വാർത്ത. ഇപ്പോഴും ഞങ്ങൾ അഡ്വക്കേറ്റുമായി സംസാരിക്കാൻ 2-3 കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ഞങ്ങളുടെ കയ്യിലേക്ക് ഓർഡർ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ ഓർഡറിൽ എന്താണ് രേഖപ്പെടുത്തിയത്? റദ്ദെന്നുള്ളത് പെർമനന്റ് ആണോ താൽക്കാലികമാണോ? ഞങ്ങൾ വീണ്ടും കോടതിയെ സമീപിക്കുന്നുണ്ട്. അവിടെ നല്ല ബ്ലോക്ക് വരുന്നുണ്ട്. താൽക്കാലികമായി ടോൾ നിർമ്മിച്ചതിൻ്റെ ഫലമായി ആ മുഴുവൻ സാമഗ്രികളും അവർ മാറ്റണം. താൽക്കാലികമാണ്, അത് നെറ്റും ബോൾട്ട് എടുത്താൽ മാറ്റാവുന്ന സാധനങ്ങളാണ്. അതെന്തായാലും മാറ്റണം. പെട്ടെന്ന് നല്ല സ്പീഡിൽ മംഗലാപുരം എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾ, ആംബുലൻസുകൾ ഈ ടോൾ റദ്ദാക്കിയാലും ആ നിർമ്മാണത്തിൻ്റെ ഭാഗമായി പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. നിങ്ങൾക്കറിയാം. അത് മാത്രമല്ല, ഞങ്ങളുടെ സമരത്തിനിടയിൽ അവർ ഫാസ്ടാഗിലൂടെ മാത്രം പിന്നെ പിരിക്കുന്നതും മറ്റുള്ള പിരിവ് നിർത്തിയപ്പോൾ പെട്ടെന്നൊരു പിരിവ് തുടങ്ങി. ആ സമയത്താണ് കാസർകോട്ടെ ഒരു ഫാമിലി, കൈക്കുഞ്ഞുമായി നിൽക്കുന്ന ഒരു ഫാമിലി, കുമ്പള പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഭീകരമായി വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം കേരളത്തിലെ മീഡിയകളാണ് ലോകത്തിന് നെറുകയിലേക്ക് എത്തിച്ചത്. ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ആ സമയം CM-നെ ബോധിപ്പിച്ചു. ഞാൻ എൻ്റെ നിയമസഭാ സമ്മേളനം ഈ സഭയിൽ പോലും, ഈ സഭയിൽ ഒരു MLA-ക്ക് ഒരു കോളിംഗ് അറ്റൻഷൻ 5 വർഷത്തെ കാലാവധിക്കിടയിൽ ഒരാൾക്ക് കിട്ടുക ഒന്നോ രണ്ടോ പ്രാവശ്യം. ഞാൻ ഈ പ്രാവശ്യത്തെ കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിച്ചത് ഈ ടോൾ ഇഷ്യൂ ആണ്.
കഴിഞ്ഞ സഭയിൽ ഞാനൊരു സബ്മിഷൻ അവതരിപ്പിച്ചത് ടോൾ ഇഷ്യൂ ആണ്. നിയമസഭയിൽ പോരാട്ടം നടത്തി. പിന്നെ അതിനിടയിൽ പലരും പറയുന്നൊരു ആക്ഷേപം, ഇലക്ഷന് മുമ്പ് മഞ്ചേശ്വരം എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള നാടകമെന്ന്. മഞ്ചേശ്വരത്തെ ജനങ്ങൾക്ക് മഞ്ചേശ്വരം എംഎൽഎയെ കുറിച്ച് നന്നായിട്ടറിയാം. അതിർത്തി കോവിഡ് കാലത്തൊന്ന് അടച്ചപ്പോൾ കോവിഡ് എന്തെന്ന് വകവെക്കാതെ അവിടെ നിന്ന് എംഎൽഎ അല്ലാത്ത എൻ്റെ ഓർമ്മ എൻ്റെ നാട്ടുകാർക്കുണ്ട്. അന്ന് അതിർത്തി അടച്ചപ്പോൾ ഇന്ത്യൻ സുപ്രീം കോടതിയിലേക്ക് അതിർത്തി തുറക്കണമെന്ന് കർണാടക ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റിനെതിരെ കോടതിയെ സമീപിച്ച് അതിനനുകൂലമായ ഒരു ഉത്തരവ് വാങ്ങിയ ഒരാളാണ് ഞാൻ. ഇത് ഓരോ സാധാരണക്കാരനെയും ബാധിക്കുന്ന ഇഷ്യൂസ്, ഡയാലിസിസ് രോഗികൾ, ഹൃദ്രോഗികൾ, എത്രയൊക്കെ പ്രയാസം വന്നു. കർണാടക കെഎസ്ആർടിസിക്കാർ പെട്ടെന്ന് അവരുടെ ടിക്കറ്റ് വർദ്ധിപ്പിച്ചു 7 രൂപ. ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളാര്? സാധാരണക്കാർ. അവർ എംഎൽഎയും ആക്ഷൻ കമ്മിറ്റി ആളുകളെയും ജനപ്രതിനിധികൾ വിളിക്കാൻ തുടങ്ങി. ഉടനെ ഞാൻ ഗണേഷ് കുമാർ മിനിസ്റ്ററെ കണ്ടു. ഗണേഷ് കുമാർ മിനിസ്റ്ററോട് പറഞ്ഞ്, നമ്മളെ ബസ്സിൽ കെഎസ്ആർടിസി ഒരു കാരണവശാലും ഈ ചാർജ് വർദ്ധിപ്പിക്കരുത്. കർണാടക ഗവൺമെന്റ് രാമലിംഗ റെഡ്ഡി UT Khader MLA പിന്നെ സ്പീക്കർ മുഖാന്തരം കോൺടാക്ട് ചെയ്തു. ഇന്നലെയും വിധി വരുന്നതിന് മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുന്നത് വഴി ഞാൻ അപ്പോഴും കർണാടകയിലെ കെഎസ്ആർടിസി ഡിപ്പാർട്ട്മെന്റിനെ ബന്ധപ്പെട്ടപ്പോൾ അവർ ഞാനറിയാത്തൊരു അറിവ് പറഞ്ഞു. അവരറിഞ്ഞു, സാർ അവിടെ ഒരു പിന്നെ അന്യായം നടക്കുന്നുണ്ട്. എന്തെന്ന് ചോദിച്ചു പറഞ്ഞു, കേരള കെഎസ്ആർടിസിയിൽ നിന്ന് വാങ്ങുന്ന പിന്നെ ഫാസ്ടാഗിന്റെ തുക കുറവാണ്, കർണാടക കെഎസ്ആർടിസിയിൽ നിന്ന് ഡബിളും ത്രിബിളും വാങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് സർ ഞങ്ങൾ ടിക്കറ്റ് വർദ്ധിപ്പിച്ചത്. സാർ ഒന്ന് എൻഎച്ചുമായി ഇടപെട്ട് അത് കേരള കെഎസ്ആർടിസിയിൽ നിന്ന് വാങ്ങുന്നത് പോലെയുള്ള ഫാസ്ടാഗിന്റെ തുകയാക്കി മാറ്റുന്നെങ്കിൽ ഇത് കുറക്കാൻ ഞങ്ങളും റെഡിയാണ്, മിനിസ്റ്ററോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഇത് സാധാരണ പച്ചക്കറി കൊണ്ടുവരുന്ന ആളുകൾ, പാല് കൊണ്ടുവരുന്ന ആളുകൾ, മംഗലാപുരത്ത് സാധനം കൊണ്ടുവരുന്ന ആളുകൾ, ഇത് നാളെയുടെ നാളുകളിൽ വലിയ രീതിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചു വരുന്ന വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന സമയത്താണ് ഏത് ഭരണകൂടവും ജനകീയ സമരത്തിൽ മുട്ടുമടക്കേണ്ടി വരും. അതിൻ്റെ ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് ആരിക്കാടിയിലെ ടോള് റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഒരു പിന്നെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി മഞ്ചേശ്വരത്തെയും കാസർകോട്ടെയും ജനങ്ങളോട് നന്ദി പറയുന്നു. ഈ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാസർകോട്ടെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് നന്ദി പറയുന്നു. ഈ സമരത്തിൽ ഇപ്പോഴും ജയിലിലുള്ള അനുജൻ ഇർഷാദ് അടക്കം, നാസർ അടക്കം, ഫൈസൽ അടക്കം ഇനിയും ഒരുപാട് ലിസ്റ്റിലുള്ള ഒരുപാട് ആളുകൾ അനാവശ്യമായി വന്ന ഒരു ടോളിനെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ പോലീസ് വീട്ടിൽ കയറി മാറി നിന്ന് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെയുണ്ട്. അവരെയൊക്കെ സേവനമാണ് ഈ സമരത്തിൻ്റെ വിജയം കാണുമ്പോൾ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലക്ക്, മഞ്ചേശ്വരം എംഎൽഎ എന്ന നിലക്ക് അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് എൻ്റെ മഞ്ചേശ്വരത്തെ കാസർകോട്ടെ ജനങ്ങളുടെ എല്ലാവർക്കും ഈ സമരത്തിൽ പങ്കെടുത്തവർക്ക്, പ്രാർത്ഥിച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചേർത്തിട്ടുള്ളത്.